So hi friends, happy Christmas.
Happy Christmas.
അപ്പോൾ നമ്മൾ ബറോസ് കണ്ടു കഴിഞ്ഞു. ബറോസ് കണ്ട്
2024-ലെ ലാസ്റ്റ് സിനിമ അല്ലേ?
ലാസ്റ്റ് സിനിമ, അതും Lalettanന്റെ ഇത്രയും വർഷം, 2022-ല് ഷൂട്ടിംഗ് കഴിഞ്ഞാണോ എനിക്ക് സംശയമുണ്ട്.
അതെ, 45 വർഷത്തെ എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസിൽ ഇറങ്ങിയ സിനിമ.
ഒരുപാട് പ്രത്യേകത ഉണ്ട് കേട്ടോ ഈ സിനിമയ്ക്ക്.
നമ്മൾ കുറേ പ്രതീക്ഷയോടെയാണ് സിനിമ കണ്ടത്. ഈ ഓവർ പ്രതീക്ഷയോടെ സിനിമ കണ്ടുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. സിനിമ സാധാരണ പ്രേക്ഷകർക്ക്, ഒരു നോർമൽ മലയാളി, പച്ചയായിട്ടുള്ള മലയാളി പ്രേക്ഷകർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
അതെ, ടീഷർട്ട്, തൊപ്പി എല്ലാം വെച്ച് വലിയ സെറ്റപ്പിലാണ് ഞങ്ങളിന്ന് സിനിമ കാണാൻ എത്തിയത്.
പിന്നെ ഈ എങ്ങനെയുള്ള ആളുകളെ ആയിരിക്കും ഉദ്ദേശിച്ചത്? തൊപ്പി എല്ലാം ഉണ്ട്. സിനിമ കാണാൻ പോയത്.
ഒരുപാട് പ്രത്യേകമുണ്ട് ഈ സിനിമയ്ക്ക്. അതായത് Lalettan സിനിമയിലേക്ക് എൻട്രി ചെയ്യുന്നത് ഡിസംബർ 25-ആണ്.
അതെ, ഡിസംബർ 25-ആണ്
ആദ്യ സിനിമ റിലീസ് ചെയ്ത് ഡിസംബർ 25-നാണ്. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ആദ്യമായിട്ട് ഇറങ്ങുന്നതും ഡിസംബർ 25-നാണ്.
ആദ്യത്തെ സിനിമ. ഡിസംബർ 25-ആണ്.
അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രത്യേകതകളൊക്കെ സിനിമയിലുണ്ട്. പക്ഷെ സിനിമ മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ദഹിക്കൂല എന്ന് വേണം പറയാൻ.
അല്ല, സാധാരണ ദഹിക്കില്ല. ഇതെന്റെ മെയിൻ പ്രശ്നം. നല്ല ടെക്നിക്കൽ സൈഡൊക്കെ നമ്മൾ ഭയങ്കര കളർഫുള്ളൊക്കെയാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിനകത്ത് ഇപ്പം നമ്മൾ my dear കുട്ടിച്ചാത്തനായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല.
സൂപ്പർ ആണാണ്, കമ്പയർ ചെയ്യാൻ പറ്റില്ല.
പക്ഷേ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അതിനകത്തൊരു നല്ലൊരു പ്ലോട്ട്, നല്ലൊരു കഥ, സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് പാട്ടൊന്നും അങ്ങോട്ട് അത്രയും അങ്ങോട്ട് ശരിയായിട്ടില്ല.
അത് എനിക്ക് തോന്നുന്നേ പിന്നെ പുള്ളി തന്നെ കഥ എഴുതി, പുള്ളി തന്നെ ഡയറക്റ്റ് ചെയ്ത്, പുള്ളി തന്നെ പാട്ട് പാടിയത് കൊണ്ടുള്ള മിസ്റ്റേക്ക് ആണോ എന്ന് അറിയില്ല.
എന്നാ
കാരണം Lalettan ഒരു ഇന്റർവ്യൂ പറയുന്നുണ്ട്, ഈ ഡയറക്ഷൻ എന്ന് പറയുന്നത് അത് ചെറിയ കാര്യമല്ല, അത് വലിയ നിസ്സാര കാര്യമല്ല, അത് ഭയങ്കര പണിയാണ്.
ചെറിയ കാര്യമല്ല, നിസ്സാര കാര്യമല്ല എന്ന് പറയുന്നത്.
പക്ഷെ സത്യത്തിൽ അത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നല്ലേ? വേറെ ആർക്കെങ്കിലും ഏൽപ്പിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനും.
മേ ബി ചിലപ്പോൾ ഇച്ചിരി കൂടെ അദ്ദേഹത്തിന് ഇച്ചിരി കൂടെ, ഇപ്പം പണ്ട് സച്ചിൻ കളിച്ചതുപോലെ തന്നെ എല്ലാം സച്ചിൻ ചെയ്യേണ്ട കാര്യമില്ല.
അതെ അതെ അതെ. പിന്നെ എടുത്തു പറയേണ്ടത് നമുക്കിതിൻ്റെ സിനിമോട്ടോഗ്രാഫി സന്തോഷ് ശിവൻ, അത് സൂപ്പറായിട്ടുണ്ട്.
അതൊക്കെ മികച്ചതായിരുന്നു, അടിപൊളിയായിരുന്നു.
ടെക്നിക്കൽ വശങ്ങൾ സൂപ്പറായിട്ടുണ്ട്. 3D എഫക്റ്റും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സിനിമയിൽ വന്നിട്ടുണ്ട്.
ഇതിനകത്ത് കോമഡി എല്ലാം കുത്തിക്കയറ്റാനായിട്ട് നമ്മുടെ ആന്റണി പെരുമ്പാവൂരും വേറെ ആളുകളൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അത് ഇപ്പൊ ഈ ആന്റണി പെരുമ്പാവൂരിനകത്തുണ്ടല്ലോ.
ആരാ ആന്റണി പെരുമ്പാവൂർ? ആരാ അതാരാ അത്?
ആക്ച്വലി അദ്ദേഹമാണ് മറ്റേ പോലീസിന്റെ ഇൻചാർജായിട്ട് നിൽക്കുന്ന ഒരു സെക്യൂരിറ്റി ഗാർഡ് ഇൻചാർജായിട്ട് നിന്നില്ലേ,
ആ ഓ ആ, അതായത് നമ്മുടെ പ്രൊഡ്യൂസർ.
ആ പ്രൊഡ്യൂസറും കൂടെ, ഈ സിനിമയുടെ പ്രൊഡ്യൂസറും കൂടെയാ ആന്റണി പെരുമ്പാവൂർ.
ആ, ഈ സിനിമയുടെ പ്രൊഡ്യൂസറാണ് അത്. ആ ഓക്കെ.
ആയി ശരിയാ. അപ്പം ഇത് പക്ഷെ ഇതെന്തെന്നറിയോ, ഞാൻ കുറേ നേരം കിടന്ന് ഇടയ്ക്ക് ഉറങ്ങിയത് കൊണ്ടാണോ അറിയത്തില്ല, ഇടയ്ക്ക് തട്ടി വിളിച്ചു.
പക്ഷെ ഞാൻ തട്ടി വിളിച്ചായിരുന്നു അതിനകത്ത്.
ഇത് നമ്മൾ തൂക്ക് വർത്താനം പറയണല്ല കേട്ടോ.
അതെ അതെ.
ആക്ച്വലി ഇത് കാര്യം പറയാണ്, സിനിമ നമ്മൾ എൻഗേജ് ചെയ്യിച്ചില്ല.
സത്യത്തിൽ ഈ സിനിമയുടെ റിവ്യൂ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു സിനിമയും നെഗറ്റീവ് പറയണമെന്നൊന്നുമില്ല. ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ 3Dയുടെ എഫക്റ്റ് അത് കൊള്ളാം. അതുപോലെ തന്നെ നല്ല കളർഫുൾ ആണ് സിനിമ, നല്ല കളർഫുൾ ആണ് സിനിമ, എല്ലാം കൊള്ളാം.
നല്ല കളർഫുള്ളാണ് സിനിമ, ഭംഗിയായിട്ട് നല്ല കളർഫുള്ളായിട്ട് 3D എഫക്റ്റ് ഒക്കെ നല്ല കേട്ടോ, രസമാണ് കാണാൻ. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഈ 3D effect കാണാനായിട്ട് നമുക്കൊരു ഇടയ്ക്കൊക്കെ ഒരു ഭയങ്കര നാടകം ഫീൽ ചെയ്തു, ഭയങ്കര ഡ്രാമ പോലെ.
പക്ഷേ എനിക്ക് Lalettan, ആ ശരിയാ, ഫസ്റ്റ് ഹാഫ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയത് എന്താണ് ഈ കാണിക്കുന്നത് അല്ലേ, എന്താ സംഭവിക്കുന്നത്.
എന്താ സംഭവിക്കണമെന്ന് അറിയത്തില്ല. സെക്കൻഡ് ഹാഫ് അതിലും താഴോട്ട് പോയി.
സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞ ഈ ചവിട്ട് നാടകം അങ്ങനെയുള്ളൊരു ഫീൽ ചെയ്ത്. എന്താ പറയണ്ട, ഇത് നമ്മൾ വീട്ടിൽ ഇരുന്ന് നമുക്ക് കാർട്ടൂൺ കാണുകയാണെങ്കിലല്ലേ കുറച്ചും കൂടെ.
നമ്മൾ അത്ര ഇതിനകത്ത് ഒപ്പേറ ഹൗസിലൊക്കെ നമ്മൾ ചിലപ്പോൾ ഈ നാടകം കാണത്തില്ലേ, അത് ഓൾറെഡി ഇത് ഗോവയിലുള്ള പോർച്ചുഗീസ് വംശജരായിട്ടുള്ള അവരുടെ ഭാഷയാണ് അത് പറയുന്നത്.
അതെ അതെ,
അപ്പൊ ടൈറ്റിലാണ് നമ്മൾ മനസ്സിലാവുന്നത്.
മനസ്സിലാകുന്നത്. പക്ഷെ അത് മലയാളത്തിൽ എഴുതി കാണിച്ചിരുന്ന പിന്നെ ഉണ്ടായിരുന്നു.
പിന്നെ അത് ഇടയ്ക്ക് മലയാളം അതെ, മലയാളം കൂടെ ഇടയ്ക്ക് മലയാളം പറയും, ഇടയ്ക്ക് പോർച്ചുഗീസ് പറയും. സോ അങ്ങനെ വരുമ്പോൾ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു വേറെ ക്ലാസ് ഓഫ് ആളുകൾ. ഇപ്പം നമ്മൾ എത്ര പേരാണ് നമ്മൾ ഈ പ്ലേസ് ഡ്രാമയെല്ലാം കാണുന്നത്?
പിന്നെ അതെ,
അപ്പൊ വളരെ ചുരുക്കം ആളുകളല്ലേ. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രം പ്രതീക്ഷയാണോ എന്ന് അറിയത്തില്ല ഈ സിനിമ.
പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ Lalettanന്റെ ഒരു മേക്ക് ഓവറാണ് ഈ സിനിമയിൽ. ഒരു രണ്ട് ഗെറ്റപ്പിൽ വരുന്നുണ്ട്, ഒന്ന് മുടി വെച്ചും വരുന്നുണ്ട്, ഒന്ന് മുട്ടയടിച്ചും വരുന്നുണ്ട്, പിന്നെ രണ്ട് പാമ്പിനെയൊക്കെ ഇങ്ങനെ അടിച്ച് തലയിൽ കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് വലിയ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. പിന്നെ ആ ഒരു
ആക്ച്വലി ഇതിനകത്ത് ലാലേട്ടൻ ഒരു ഭൂതമാണ്, നിധി കാക്കുന്ന ഭൂതം.
പിന്നെ ഭൂതം ഇത് കേൾക്കുന്ന പിന്നെ അത് ഒരിക്കലും ഇതൊരു ഫാൻസിന് വേണ്ടിയുള്ള സിനിമയല്ല അല്ലേ?
അല്ലല്ല, അതല്ല, അങ്ങനെ ഒരു സിനിമ.
ഒരു ഫാന്റസി സയൻസ് ഫിക്ഷൻ പോലെ ഒരു മൂവി ആയിട്ടാണ് ഇറക്കിയിരിക്കുന്നത്.
പക്ഷെ അത് കുറച്ചുകൂടെ പ്രേക്ഷകരെ ഒന്ന് എൻഗേജ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ എടുത്തിരുന്നെങ്കിൽ ഡയറക്ഷൻ ബേസ് വളരെ മോശമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ കുട്ടികൾക്ക് ഇങ്ങനത്തെ മൂവീസ് ഇഷ്ടപ്പെടുമായിരിക്കും മേ ബി ചിലപ്പം ഒരു പക്ഷേ. കാരണം കുട്ടികൾ വന്ന് കാണുക തന്നെ വേണം സിനിമ. കാരണം അവർക്ക് അവരെ എൻജോയ് ചെയ്യാൻ പറ്റുവാണ് എൻജോയ് ചെയ്യട്ടെ. പക്ഷെ നമുക്ക് മുതിർന്നവർക്ക് ഒരു അത്രയൊരു മെച്യൂരിറ്റി ലെവൽ നോക്കുവാണെങ്കിൽ അത് ഒട്ടും കണക്റ്റഡ് ആയില്ല.
ഒന്നുമില്ല. കാരണം Lalettanന്റെ 45 വർഷത്തെ സിനിമ എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെന്നെങ്കിൽ ഒന്നും തന്നെ ഈ സിനിമയ്ക്കകത്ത് പറയാനില്ലെന്ന് വേണം പറയാൻ.
അതിങ്ങനല്ല എടുക്കണേ. എനിക്ക് Lalettanന്റെ ഒരു നല്ലൊരു പശ്ചാത്തലം, നല്ല കഥ, മാസ് സിനിമ തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നു.
മാസ് സിനിമ തന്നെ എടുക്കായിരുന്നു, മാസ് സിനിമ തന്നെ എടുക്കായിരുന്നു ലാലേട്ടൻ.
അല്ലാതെ 3D മൂവിയിൽ ഈ ഒരു 10-45 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ആ ഒരു സിനിമ ഇറക്കുന്നു, ആ ഒരു കാഴ്ചപ്പാടിൽ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒട്ടും തന്നെയും ഇഷ്ടപ്പെടില്ല, ഒട്ടും തന്നെ ഇഷ്ടപ്പെടില്ല.
ഒട്ടും തന്നെ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല, ഇഷ്ടപ്പെടത്തില്ല.
അതല്ല ഓക്കെ ഇതൊരു 3D മൂവിയാണ്, അങ്ങനെ ഒരു സംഭവമായിട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അത്, പക്ഷേ വളരെ വളരെ സാധ്യത കുറവാട്ടോ.
ചിലപ്പോൾ ഇഷ്ടപ്പെട്ടേക്കാം അല്ലേ? കാരണം നമുക്ക് ഭയങ്കര ഒരു നിരാശയായി പോയെന്നുള്ളതാണ് സിനിമ. കാരണം നമ്മൾ ഒരിക്കലും Lalettanന്റെ 45 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു സിനിമ നമ്മൾ കണ്ടിട്ട് അതിനെ നെഗറ്റീവ് പറയുക അല്ലെങ്കിൽ അതിനെ അങ്ങനെ ഒരിതില്ല. പക്ഷെ നമുക്കൊന്നുമില്ല ആ സിനിമയ്ക്കകത്ത് പറയാനായിട്ട്.
അതെ അതെ, അല്ല നമ്മൾ എന്തെങ്കിലും കൺവേ ചെയ്യണ്ടേ? ഇപ്പം നമ്മൾ ഫേക്ക് പറഞ്ഞാൽ മതിയെങ്കിൽ എന്തെങ്കിലും പറയാം.
അതെ, എന്തെങ്കിലും അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷെ അതല്ല, എന്താണ് തോന്നിയത് അത് പറയുന്നു എന്ന് മാത്രം.
കാരണം ഇതിനകത്തൊന്നും ആരും തെറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ബാക്കിയുള്ളവരുടെ റെസ്പോൺസും അഭിപ്രായമൊക്കെ നിങ്ങൾക്ക് നോക്കുക, നിങ്ങൾ നോക്കിയിട്ട് അതെ റെസ്പോൺസ് ഇട്ടിട്ടുണ്ട്.
നിങ്ങൾ നോക്കുക, നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ ഓൾറെഡി പബ്ലിക് റെസ്പോൺസ് ഇട്ടിട്ടുണ്ട്, ആളുകളെ തിയേറ്റർ റെസ്പോൺസ് ഇട്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അതെ, അത് അവര് എന്താണ് പറയുന്നത്. കാരണം നമുക്ക് അങ്ങനെ ഒരു ഇതില്ല. പക്ഷെ എൻ്റെ ഈ തൊപ്പി ബാറോസ് പാപ്പ, ബാറോസ് പാപ്പ,
Barroz പാപ്പ എന്തായാലും 2024-ലെ ക്രിസ്മസ് കളക്ഷൻ ഒന്നും എടുക്കാൻ പോണില്ല.
പാപ്പ ആ
അത് മിക്കവാറും മാർക്കോ തന്നെ അല്ലേ, മാർക്കോ തന്നെ അടിക്കുള്ളൂ.
പോണില്ല.
അത് പ്രതീക്ഷിക്കണ്ട. പിന്നെ ഒരു ചെറിയ
എന്തായാലും ബാറോസ് പാപ്പായെ കുറിച്ചിട്ട് സത്യത്തിൽ നമ്മൾ Lalettanന്റെ ഒരു സംവിധാനത്തിലുള്ള സിനിമ ആയതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല,
പറയുന്നില്ല, കാരണം Lalettanനെയൊക്കെ തിരുത്താനോ Lalettanനെ കുറ്റപ്പെടുത്താൻ നമ്മൾ ആളല്ല.
ആളല്ല,
സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ,
അത്രേ ഉള്ളൂ. സ്ക്രിപ്റ്റ് നമുക്ക് അത്ര അങ്ങോട്ട് വർക്കാവിട്ടില്ല അല്ലേ?
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതോടൊപ്പം തന്നെ മേക്കിംഗ് എന്നൊക്കെ പറയാൻ എന്തോ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല ബ്രോ. അതാണ്. എന്നാലും സിനിമ നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്താൽ അല്ലേ, ഉറപ്പായിട്ടും നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക,
ചെയ്യുക. ആൻഡ് സിനിമ കണ്ടവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വെറുതെ ഒരു എന്താ പറയുക, ഒരു പുകമറയിൽ കാര്യങ്ങൾ പറയരുത്.
പറയരുത്.
എന്താണോ നിങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാം, ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അത് പറയാനുള്ള ചങ്കൂറ്റം കൂടെ കാണിക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ചങ്കൂറ്റം കൂടെ കാണിക്കുക, അത്രേ ഉള്ളൂ.
So happy Christmas and happy new year.
അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി happy Christmas and advance happy new year.
Happy new year. Bye bye.
Bye.